ഇന്ത്യയിലും യു എ ഇയിലുമായി പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യമുള്ള I C L ഗ്രൂപ്പിൽ നിന്ന് ഇതാ പുതിയൊരു സംരംഭം ഇന്ന് ഉദയം ചെയ്യുകയാണ്, I C L marine tourism.
ഏറ്റവും വലിയ തടിയിൽ നിർമ്മിതമായ ദൗ ക്രൂയിസ് കപ്പലിനൊപ്പം പത്ത് ദൗ ക്രൂയിസുകൾ, സ്കീയിംഗ് സൗകര്യങ്ങൾ, ഹൈസ്പീഡ് ബോട്ടുകൾ, നിരവധി യാച്ചുകൾ തുടങ്ങിയ വിശാലമായ സൗകര്യങ്ങളോടെയാണ് I C L marine tourism ആരംഭിച്ചിരിക്കുന്നത്. രണ്ട് നിലകളിലായി അതിവിശാലമായ സൗകര്യമാണ് ഈ ദൗ ക്രൂയിസറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരേ സമയം മുന്നൂറിലധികം ആളുകളെ പങ്കെടുപ്പിക്കാൻ സാധിക്കും. ഇതോടെ പ്രതിമാസം പതിനായിരക്കണക്കിന് വിനോദസഞ്ചാരികളെ ഉൾക്കൊള്ളാൻ കഴിവുള്ള ദുബായിലെ ഏറ്റവും വലിയ മറൈൻ ടൂർ ഓപ്പറേറ്റർമാരിൽ ഒന്നായി I C L marine tourism മാറുകയാണ്. വിനോദസഞ്ചാര മേഖല ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത് ശനിയാഴ്ച ദുബായ് ദേര അൽസീഫ് വാട്ടേഴ്സിൽ യു എ ഇ ഭരണകുടുംബാംഗം His Excellency Sheikh Ahmed bin Hamdan bin Rashid Al നുഐമിയും I C L ഗ്രൂപ്പിന്റെ സി എം ഡിയും ക്യൂബയുടെ ട്രേഡ് കമ്മീഷണർ ഓഫ് ഇന്ത്യയും ലാറ്റിൻ അമേരിക്കൻ കരീബിയൻ രാജ്യങ്ങളുടെ ഗുഡ്വിൽ അംബാസിഡറുമായ അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാറും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. I C L group C E O Shrimati Uma Anilkumar, I C L ഗ്രൂപ്പിന്റെ ഇന്റർനാഷണൽ ഓപ്പറേഷൻസ് ഡയറക്ടർ അമൽജിത്ത് എ മേനോൻ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങ് നടന്നത്. യു എ ഇയിലേക്കുള്ള ആഗോള വിനോദസഞ്ചാരികളുടെ എണ്ണം പ്രതിമാസം ശരാശരി രണ്ട് ദശലക്ഷം കവിഞ്ഞ സാഹചര്യത്തിലാണ് പ്രധാന ആകർഷണ ഇടങ്ങളിൽ യു എ ഇ ഭരണാധികാരികളുടെ കാഴ്ചപ്പാടിനനുസൃതമായി ടൂറിസം സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ I C L group തീരുമാനിച്ചത്. ടൂറിസം രംഗത്ത് ഏറ്റവും വലിയ ഡെസേർട്ട് സഫാരിയും I C L ഗ്രൂപ്പിന്റെ സംഭാവനയാണ്. ബാങ്കിംഗ് മേഖലയ്ക്കൊപ്പം ബ്രോക്കറേജ് സൊല്യൂഷൻ സേവനങ്ങളും സ്വർണ്ണ വ്യാപാര സൗകര്യങ്ങളും ഇപ്പോഴിതാ മറൈൻ ടൂറിസം മേഖലയിലും ഒരു അവിഭാജ്യ ഘടകമായി മാറിക്കൊണ്ടിരിക്കുന്ന I C L ഗ്രൂപ്പിന് ബിസിനസ് സ്റ്റാറിന്റെ ആശംസകൾ.